അമ്മയുണ്ടാക്കുന്ന സ്വാദിഷ്ടമായ കലപ്പുട്ടും കോളാപ്പുട്ടുമാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ മൂന്ന് ഗ്ലാസ് അളവിൽ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് പുട്ടുപൊടി വേണമെങ്കിലും എടുക്കാം. പണ്ടൊക്കെ വീട്ടിലിടിച്ച പൊടിയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പം ഞാൻ മൂന്ന് ഗ്ലാസ് അളവിലാണ് പൊടി എടുത്തിട്ടുള്ളത്. പാകത്തിന് ഉപ്പ് കൂടി വിതറി കൊടുത്തിട്ടുണ്ട്. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചാണ് കുഴയ്ക്കാൻ പോകുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് കൈ വെച്ച് നല്ലപോലെ തിരുമ്മി കുഴയ്ക്കണം. കോളാപ്പുട്ടിനായിട്ട് ഞാൻ കാൽ ഗ്ലാസ് വെള്ളത്തിൽ മൂന്ന് വലിയ അച്ച് ശർക്കരയാണ് ഉരുക്കിയെടുക്കുന്നത്. ഇതിൻ്റെ കല്ല് കളയണം. ഇത് നല്ല പോലെ ഒന്ന് ഉരുകി വരട്ടെ. നനച്ച പുട്ടുപൊടി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വെള്ളം തളിച്ച് കുഴച്ചെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇതിന് ഇത് ഡ്രൈ ആയി മാറും. അതുകൊണ്ടാണ് കുറച്ചൊരു ഈർപ്പം ഇതിൽ വേണം. ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച ശർക്കര പാനിയിലേക്ക് നമ്മൾ നാളികേരമാണ് ഇട്ടിളക്കാൻ പോകുന്നത്. നല്ലപോലെ നാളികേരം വേണം. ഇത് നല്ല കട്ടിയിൽ ഇരിക്കണം, വെള്ളം പോലെ ആവരുത്. കലപ്പുട്ടുണ്ടാക്കുന്നതിനായിട്ട് ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് ആ വര വരെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കോട്ടൻ്റെ ഒരു തുണിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ വൃത്തിയുള്ള ഒരു തുണി. ഇതിലേക്കാണ് ഞാൻ ഈ ഒരു പൊടി പൊടി നനച്ചത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് നാളികേരം ഇട്ട് കുഴച്ച് വെച്ച പുട്ടുപൊടിയെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ഇങ്ങനെ. ഇതിനാണ് നമ്മൾ കലപ്പിട്ടെന്ന് പറയുന്നത്. കലപ്പിട്ട് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ നനച്ച പുട്ടുപൊടി ഇങ്ങനെ വെതറി കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ കോളാപ്പുട്ടും വെക്കാൻ പോകുന്നത്. ശർക്കര ഉരുക്കിയതിലേക്ക് ഞാൻ നാളികേരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ വേണം നാളികേരവും ശർക്കരയും കൂട്ടാവാൻ. കോളാപ്പുട്ട് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഇങ്ങനെ ഒരു തവിയാണ് എടുത്തുള്ളത്. വലുതന്നെ വേണം. ഇനി ഇതില്ലെങ്കിൽ ചിരട്ടയായാലും മതി, ചിരട്ട കയ്യിലാണെങ്കിലും മതി. ഇനി ഈ ഒരു നനച്ച പുട്ടുപൊടി ഇതിന് പകുതിയോളം നമുക്ക് നിറച്ചു കൊടുക്കാം. ഇപ്പൊ പകുതിയോളം നനച്ച പുട്ടുപൊടി കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു ശർക്കരയും തേങ്ങയും കൂട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല അയൺ കണ്ടന്റ് ആണ്. അത് കുട്ടികൾക്ക് വളരെ നല്ലതുമാണ്. സ്വാദിഷ്ടമായ ഒരു പുട്ടുപൊടിയാണ്. ഇനി ഇത് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെതറി കൊടുക്കാം. കുറച്ചും കൂടി പുട്ടുപൊടി ഇതിൻ്റെ മേലെ ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് നല്ല പോലെ അമർത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ അമർത്തി കൊടുത്ത പുട്ടിനെ മണ്ണപ്പം ചുടും പോലെ ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കാം.
ഇതാണ് കോളാപ്പുട്ട്. ഇനി ഇതിനെ നമുക്ക് പതുക്കെ എടുക്കണം. പതുക്കെ എടുത്ത ശേഷം ഇതാ നല്ലോണം അമർത്തി കൊടുക്കണം. പതുക്കെ എടുത്ത ശേഷം നമ്മുടെ ഈ ഒരു കലപ്പുട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് വേവിച്ചെടുക്കണം. ഈ പുട്ടുപൊടിക്കൊപ്പം ഇത് വേവിച്ചെടുക്കണം. ഇങ്ങനെ എല്ലാ കോളാപ്പുട്ടും നമുക്ക് വെച്ച് പത്ത് മിനിറ്റ് ആവി കയറ്റുക. കൈകൊണ്ടെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചട്ടുകം വെച്ച് ഇങ്ങനെ കോരിയെടുക്കാം കോളാപ്പുട്ടിനെ. അതിനുശേഷം വേവാൻ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക്, എനിക്ക് മൂന്നെണ്ണമേ ആവശ്യമുള്ളൂ. നമുക്കിനി ഇത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് ആവി കയറ്റാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഈ ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പ് തുറന്നു. ആഹാ, നല്ല മണമാണ് ശർക്കരയുടെ. നല്ല സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട് കലപ്പുട്ടും കോളാപ്പുട്ടും. ഞാനിനി തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ഒരു ചട്ടുകം വെച്ച് നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സ്വാദിഷ്ടമായ കോളാപ്പുട്ടിനെ നമ്മൾ എടുക്കാൻ പോവുകയാണ്. ഇതാ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പണ്ടൊക്കെ ചിരട്ടയിൽ നമ്മൾ മണ്ണപ്പം ചുട്ട് കളിക്കും, അതുപോലെ ഒരു പലഹാരമാണ് ഇത്. ഇനി ഈ കലപ്പുട്ടിനെ, കലപ്പുട്ടൊക്കെ ദാ നല്ല സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഇതിൻ്റെ അരികത്തേക്ക് വെച്ച് കൊടുക്കാം. വളരെ എളുപ്പമാണ് കലപ്പുട്ടുണ്ടാക്കാൻ. തേങ്ങ നിറയെ ഇടണം, അപ്പോഴാണ് ഇതിൻ്റെ ശരിയായ രുചി നമുക്ക് കിട്ടുക. ഉപ്പേറാൻ വിടരുത്. ഉപ്പ് പാകത്തിനാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.